Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിൽ MA English, MA Malayalam second semester സ്റ്റുഡൻസിൽ അവർക്കൊരു കോമൺ പേപ്പർ ഉണ്ട്. അതായത് Foundation Skills for Research and Writing എന്നാണ് ആ പേപ്പറിന്റെ പേര്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ പേപ്പർ ഈ പ്രാവശ്യം ഇപ്പം സെക്കൻഡ് സെം എക്സാമിനേഷൻ അവർക്കിപ്പം ജാനുവരി 4-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തപ്പം അവസാനത്തെ പരീക്ഷയാണ് അവർക്ക് ഈ Foundation Skills for Research and Writing എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ വരുന്നത്. അപ്പം ആ ഒരു പേപ്പർ ഈ പ്രാവശ്യം മുതൽ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആണ് നടത്താൻ യൂണിവേഴ്സിറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾക്ക് അത് കേൾക്കുമ്പോൾ തന്നെ പല സംശയങ്ങളും ഉണ്ടാവും, എന്താണ് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ എന്നുള്ള കാര്യത്തിൽ. ഓൾറെഡി സ്റ്റുഡൻസിനോട് നമ്മൾ പറഞ്ഞിരുന്നു ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആണ് എന്നുള്ളത്. അപ്പം അതിലേക്കുള്ള കുറച്ച് നിർദ്ദേശങ്ങളാണ്, പരീക്ഷാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ബിരുദാനന്തര ബിരുദം 2023 ജൂലൈ അഡ്മിഷൻ പഠിതാക്കളുടെ Foundation Skills for Research and Writing എന്ന കോഴ്സിന്റെ ഏകദേശം 2/2 ഫെബ്രുവരി 2-ാം തീയതിയാണ് അവർക്ക് ആ പരീക്ഷ വന്നിട്ടുള്ളത്. അത് ഓപ്പൺ ബുക്ക് രീതിയിലാണ് നടത്തപ്പെടുന്നത്. പ്രസ്തുത തീയതിയിൽ 10 മണി മുതൽ 1:15 വരെയാണ് പഠിതാക്കളുടെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ നടത്തുന്നത്. റെഫറൻസിനായി 15 മിനിറ്റ് അധിക സമയം ഉൾപ്പെടെ ഓപ്പൺ ബുക്ക് എക്സാമിന് 3.25 മണിക്കൂറാണ് പരീക്ഷ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. സാധാരണ 10 മണി മുതൽ 1 മണി വരെയാണ്. 10 മണി മുതൽ 1 മണി വരെ ആവുന്ന സമയത്ത് 3 മണിക്കൂറാണ്. അപ്പം ഇത് ഒരു പുസ്തകം കൂടി നിങ്ങൾക്ക് റെഫറൻസിന് തരുന്നത് കൊണ്ട് തന്നെ 3 മണിക്കൂറും 15 മിനിറ്റ് സമയമാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റെസ്ട്രിക്റ്റഡ് രീതിയിലുള്ള ഈ ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ പഠിതാക്കൾക്ക് സർവകലാശാല നൽകിയിട്ടുള്ള പ്രസ്തുത കോഴ്സിന്റെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ മാത്രം പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകുന്നതിന് റെഫറൻസിനായി ഉപയോഗിക്കാവുന്നതാണ്. അതായത് മാക്സിമം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള റെസ്ട്രിക്ഷൻ ഉണ്ട് അവിടെ കാര്യങ്ങൾ. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ കൊണ്ട് പോകാൻ പാടില്ല നിങ്ങൾക്ക്. മറിച്ച് നിങ്ങളുടെ text book, Foundation Skills for Research and റൈറ്റിംഗിന്റെ text book, university തന്ന ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ ഇതിലൂടെ കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ പ്രസ്തുത കോഴ്സിന്റെ ഓപ്പൺ ബുക്ക് രീതിയിലുള്ള മോഡൽ ചോദ്യപേപ്പറും സർവകലാശാല ആദ്യമായി നടത്തിയ ഓപ്പൺ ബുക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും വെബ്സൈറ്റിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള LSCകളിൽ ലഭ്യമാണ്. അപ്പം ഈ ഒരു ചോദ്യപേപ്പറുകളുടെ ഫോർമാറ്റിലായിരിക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനാണ് അവർ പറയുന്നത്. സൈറ്റിൽ അവൈലബിൾ ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ റെഫറൻസിനായിട്ട് ആ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ആണ് പഠിതാക്കൾ കൊണ്ടുവരേണ്ടത്. അത് കൊണ്ടുവരുന്നത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമാണെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. സർവകലാശാല നിർദ്ദേശിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. അതായത് ഫൗണ്ടേഷൻ സ്കിൽസിന്റെ വല്ല നിങ്ങളുടെ കയ്യിൽ വല്ല ഗൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരിക്കലും കൊണ്ടുവരാൻ പാടില്ല. പിന്നെ ആസ് യൂഷ്വൽ പറയുന്ന പോലെ മൊബൈൽ ഫോണോ സ്മാർട്ട് വാച്ചുകളോ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ നിങ്ങൾ എക്സാം ഹാളിൽ കൊണ്ടുവരാൻ പാടില്ല. ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ പുസ്തകങ്ങളുടെ ശരിയായ ഉപയോഗം നിർണായകമായതിനാൽ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അത് വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താനാണ് പറയുന്നത്. പിന്നെ ആവശ്യപ്പെട്ട പ്രകാരം സമഗ്രമായ വ്യക്തതയോടുകൂടി എഴുതാനാണ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ പുസ്തകങ്ങളിൽ നേരിട്ടുള്ള ഉദ്ധരണികൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ ഉറവിടം വ്യക്തമാക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ തമ്മിൽ യാതൊരു ആശയവിനിമയമോ കാര്യങ്ങളോ മറ്റ് സ്റ്റുഡൻസ് നടത്തരുത് എന്ന് പറയുന്നുണ്ട്. പഠിതാക്കൾക്ക് ഓപ്പൺ ബുക്ക് പരീക്ഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങളോ സംശയങ്ങളോ അറിയാനായി പ്രവൃത്തി ദിവസങ്ങളിൽ 10 മണി മുതൽ 5 മണി വരെ ഈ പറയുന്ന നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണെന്ന് പറയുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും ഇതായിട്ട് ഈ ഒരു ഓപ്പൺ ബുക്ക് എക്സാമിനേഷനെ കുറിച്ച് പറയാനുള്ളത്. സോ ഈ ഒരു PDF താഴെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വിശദമായി വായിച്ചിട്ട് നിങ്ങൾക്ക് പൊതുവേ ആയിട്ടുള്ള ഒരു ധാരണ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. Thank you so much.